ഈ റൺ ബേബി റൺ സിനിമയിൽ മോഹൻലാൽ ഷൂസ് ഊരി എറിഞ്ഞിട്ട് തല്ലുണ്ടാക്കിയിട്ട് പിന്നെ ഷൂട്ട് ചെയ്ത് അതിനെ ബ്രേക്കിംഗ് ന്യൂസ് ആക്കുന്നത് പോലത്തെ ഒരു പരിപാടി തന്നെയാണ് ചില കോണുകളിൽ നടക്കുന്നത്.
ഇന്ത്യ ഭരിച്ച വൈദേശിക ശക്തിയായ ബ്രിട്ടൻ പോലും ആദിവാസികളായി, ട്രൈബലുകളായി, ഗോത്രവർഗമായി അംഗീകരിച്ച ഒരു സമുദായമാണ് മൈത്തികൾ. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം തൊള്ളായിരത്തി അയിമ്പത്തി ഒന്നിൽ വിത്തൗട്ട് എനി റീസൺ, ഷാനി അല്ല മാധു ഏത് സൈറ്റിൽ പോയിട്ടോ ഏത് ഓൺലൈൻ മാസിക ഇന്ത്യയിലെ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളോ ആരെഴുതിയ പുസ്തകങ്ങളോ വായിച്ചു നോക്കിയോ, വിത്തൗട്ട് എനി റീസൺ എന്ന് വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ആരോടും ചോദിക്കാതെ ഒരു ചർച്ചയും ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ മൈത്തികളെ ട്രൈബൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
എന്തിനു വേണ്ടി? അതിൻ്റെ പരിണിത ഫലം എന്താണെന്നറിയോ? മൈത്തികൾ എന്ന് പറയുന്ന അൻപത്തിമൂന്ന് ശതമാനം വരുന്ന ജനത, അന്ന് അവർ ഏതാണ്ട് അറുപത് എഴുപത് ഉണ്ടായിരുന്നു. അവർക്ക് പത്ത് ശതമാനം ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നു. പത്ത് ശതമാനം അവർക്ക് ഭൂമി ട്രൈബൽ ഏരിയയിൽ വാങ്ങാൻ പറ്റില്ല. ഇന്നർ മണിപ്പൂരിലെ ഇംഫാൽ വാലിയിൽ മാത്രം ഉള്ള പത്ത് ശതമാനം, അതായത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ കിലോമീറ്ററിൽ അവർ ജീവിക്കേണ്ടി വന്നു. ഏതാണ്ട് ഇരുപത്തി ഏഴായിരം സ്ക്വയർ കിലോമീറ്റർ ഭൂമി അവിടെയുണ്ട്, ഇരുപത്തിരണ്ടായിരം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അവർ തള്ളപ്പെട്ടു. അതിനെ തുടർന്ന് അവരെ ഭാഗത്തുനിന്ന് ഞങ്ങളെ ട്രൈബലുകളാക്കി പ്രഖ്യാപിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചു അവർ നിരന്തരമായ സമരവും മറ്റ് സായുധ കലാപങ്ങളും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ മണിപ്പൂരിൽ അഫ്സയുണ്ട്, Armed Forces Special Powers Act ഉണ്ട്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ, അതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗിന്റെ കീഴിലുള്ള യൂണിയൻ ട്രൈബൽ മിനിസ്ട്രി സംസ്ഥാന സർക്കാരിനൊരു കത്തെഴുതുകയാണ്, മെയ്ത്തികളെ വീണ്ടും ട്രൈബൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. ആര് പറഞ്ഞു? ഇവർ സമരം ചെയ്തതിന്റെ മാത്രം പേരിൽ. ചർച്ച നടത്തിയില്ല, സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തിയില്ല, വിവിധ വിഭാഗങ്ങളുമായി ചർച്ച നടത്തിയില്ല. ഡൽഹിയിലിരുന്ന മൻമോഹൻ സിംഗ് സർക്കാരിന് തോന്നി, അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം തോന്നി അമ്പത്തിയൊന്നിൽ ചെയ്തത് തെറ്റാണ്, അതിൻ്റെ കെടുതികൾ ഇന്ന് മൈത്തികൾ അനുഭവിച്ചു വരുന്നു, അതിനുകൊണ്ട് അത് തിരുത്തണമെന്ന് പറഞ്ഞൊരു സുപ്രഭാതത്തിൽ ഒരു കത്തയക്കുന്നു. സംസ്ഥാന സർക്കാർ അതിന് പ്രകാരം പ്രവർത്തിക്കുന്നില്ല. അത് നിർദ്ദേശമാണ്, അത് നിർദ്ദേശമാണ്. എന്താ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ ഒരു ചർച്ച വേണ്ടേ? ഞാൻ അതിന്റെ തെറ്റില് ശരിയിലേക്ക് പോകുന്നില്ല. ഈ ഈ ഈ ചരിത്രം അറിയാലോ, മാധു തന്നെ പറഞ്ഞല്ലോ, പരസ്പര വൈര്യത്തിന്റെ. നോക്കൂ, ക്രിസ്ത്യാനികളാണ് നാഗന്മാരും കുക്കികളും, രണ്ടും ക്രിസ്ത്യാനികളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒരു ദിവസം ക്രിസ്ത്യാനികളായ നാഗന്മാർ ക്രിസ്ത്യാനികളായ നൂറ് കുക്കികളെ കൊന്നു, നൂറ് കുക്കികളെ കൊന്നു.
ഹിന്ദുക്കളായ മൈത്തികൾ ഹിന്ദു മുസ്ലിങ്ങളായ മൈത്തികളെ കൊന്നു തൊണ്ണൂറ്റിയേഴിൽ, നല്ല അസലായിട്ട് കശാപ്പ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ പരസ്പര വൈര്യത്തിൽ ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ ഒരു ബോംബിട്ട് കൊടുത്തു. ആ കടലാസുമായി മൈത്തികൾ കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി. പത്ത് ഒൻപത് വർഷം കേസ് നടത്തി. കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഹൈക്കോടതി ഒരു വിധി പറയുന്നു, ഇത് പരിഗണിക്കണം, സർക്കാർ പരിഗണിക്കണം, എന്നിട്ട് നടപടിയെടുക്കണം. ആ വിധിയെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ അതേ ജഡ്ജ് അസാധാരണമായൊരു വിധി ഏപ്രിൽ മാസത്തിൽ പ്രഖ്യാപിക്കുന്നു. നാലാഴ്ചയ്ക്കുള്ളിൽ മൈത്തികളെ ട്രൈബലായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നടപടി കോടതി നടപടിയെടുക്കുന്നു. ആ ജഡ്ജ് സത്യം പറഞ്ഞാൽ ആ ജഡ്ജിനെ ഇംപീച്ച് ചെയ്യണം എന്ന ഒരു അഭിഭാഷകൻ നിലയിൽ എൻ്റെ അഭിപ്രായം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നാലാഴ്ചക്കുള്ളിൽ ഒരു ഇത്രയും കലാപ കലുഷിതമായ ഒരു സംസ്ഥാനത്ത് നാലാഴ്ചക്കുള്ളിൽ ഈ ഉത്തരവ് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ കോൺടെംപ്റ്റ് ഓഫ് കോർട്ട് വരുന്നു. സുപ്രീം കോടതി നിശിതമായി വിമർശിച്ചിരിക്കുന്നു. ബി ജെ പിക്കാരനായ Kuki M M L A ആണ് സുപ്രീം കോടതി പോയത്. നിശിതമായി വിമർശിച്ച് അത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അപക്വമായ നടപടി ഒരു ജഡ്ജിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും തൊണ്ണൂറ്റി മറ്റേ രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് കൊണ്ടാണ് ഈ പ്രശ്നം ഇന്ന് ഇത്ര രൂക്ഷമായിട്ടുള്ളത്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ഒരു കാര്യം കൂടി പറയാം. പട്ടാളം എന്തു ചെയ്യാൻ പറ്റും? നോക്കൂ, പാകിസ്ഥാൻ ആർമി അല്ല, ചൈനീസ് ആർമി അല്ല, എല്ലാത്തിനെയും വെടിവെച്ച് കൊല്ലാൻ പറ്റില്ല. നമ്മുടെ ആളുകൾ തമ്മിൽ തല്ലുകയാണ്. അപ്പൊ ചർച്ച ചെയ്യുകയും അതേ സമയത്ത് മിനിമം ഫോഴ്സ് ഉപയോഗിച്ച് അത് അടിച്ചമർത്തുകയും വേണം.